നേഹ മുറിയിൽ ചെന്ന് അവളുടെ മമ്മിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളുടെ ചിരിച്ചുള്ള സംസാരം കുറേ നാൾക്ക് ശേഷം കേട്ടതും ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എങ്കിലും അവൾക്ക് സംഭവിച്ചതൊരു നോവായി അവളുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. പക്ഷേ അവരത് പുറത്തു കാണിച്ചിരുന്നില്ല. കാരണം അവർക്കറിയായിരുന്നു അവർ തകർന്നു പോയാൽ തന്റെ മകൾ അതിലും തകർന്നു പോകുമെന്ന്. അത് അവൾക്ക് ഇരട്ടി വേദന നൽകുമെന്നും അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. വീട്ടിലേക്ക് അവളെ വിടാതെ ശ്രീയുടെ ഒപ്പം അവളെ നിർത്തിയത് ഡെന്നിയാണ്. അത് അവളുടെ മൈൻഡ് ഒറ്റയ്ക്കിരുന്ന് മാറിപ്പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ ചെയ്തത്. ശ്രീയോടൊപ്പം അവൾ മറ്റൊന്നും ചിന്തിക്കാതെ ഇരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. മമ്മിയെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അവളൊന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങി. അവൾ അവൾക്ക് വേണ്ടിയെടുത്ത കുർത്തയും പലാസയുമാണ് ധരിച്ചിരുന്നത്. ഒരു ലാവണ്ടർ കളറായിരുന്നു അത്. ആ സംഭവത്തിന് ശേഷം നേഹ അധികം അങ്ങനെ ഒരുങ്ങാറില്ലായിരുന്നു. പക്ഷെ ഇന്നെന്തോ അവളുടെ മനസ്സിലൊരു സന്തോഷം തോന്നി. അവളൊരു കുഞ്ഞു പൊട്ടെടുത്ത് നെറ്റിയിലേക്കിട്ടു. പിന്നെ ചെറുതായിട്ടൊന്ന് കണ്ണെഴുതി. അതിനുശേഷം മുടി കുറച്ചെടുത്ത് ക്ലിപ്പ് ഇട്ടുകൊണ്ട് ഒരുങ്ങി. പിന്നെ തന്റെ ബാഗ് തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന അവരുടെ സ്കൂൾ ഫോട്ടോ അവൾ കൈകളിലേക്കെടുത്തു. നമ്മൾ ആത്മാർത്ഥമായ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നടത്തിത്തരാൻ പ്രകൃതി പോലും കൂട്ടുനിൽക്കും. പൗലോ കൊയ്ലോയുടെ വാക്കുകൾ അവൾ സ്വയം പറഞ്ഞു. ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ആ ഫോട്ടോ വിനുവിനെ കാണിക്കണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ശേഷം അതേ പുഞ്ചിരിയോടെ തന്നെ അവൾ താഴേക്കിറങ്ങി. ഡെന്നി കുളിച്ചിട്ടിറങ്ങിയതും ഭദ്ര കുളിക്കാനായിട്ട് കയറാൻ തുടങ്ങി. ഇച്ചായൻ വരണോ? അവൻ കുറുമ്പോടെ അവളെ നോക്കി ചോദിച്ചു. ഉം ഉം, വേണ്ട, അവൾ പതർച്ചയോടെ പറഞ്ഞു. എന്നാലും, അവൻ വീണ്ടും പറഞ്ഞു. വേണ്ട, ഞാൻ കുളിക്കട്ടെ പ്ലീസ്, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ആ, തൽക്കാലം ഞാൻ വിട്ടേക്കാം, കുറെ നേരം ആയില്ലേ കയറി വന്നിട്ട്, അവൻ കുസൃതിയോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ ബാത്റൂമിന്റെ വാതിലടച്ചു. പിന്നെ ചിരിയോടെ തല തുവർത്തിക്കൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. വൈശുവും വൈകിയും കൂടെ ചേർന്ന് ഡോണയെ ഭംഗിയായി ഒരുക്കി. അവളൊരു റെഡ് കളർ ഗൗണായിരുന്നു വേഷം. അതിനോടൊപ്പം വൈശു അവൾക്ക് ഭംഗിയായി തലമുടി കെട്ടിക്കൊടുത്തു. പിന്നെ കുഞ്ഞൊരു ജിമിക്കിയും വളയും കൊച്ചൊരു മാലയും ഒക്കെ ഇട്ടുകൊടുത്തുകൊണ്ട് അവളെ ഭംഗിയായി തന്നെ ഒരുക്കി. നിന്റെ ജോച്ചനും ചാച്ചന്മാരും ഇന്ന് നിന്നെ കണ്ട് ഞെട്ടും, വൈഗ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അത്ര ഭംഗിയാണോ? അവൾ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ അടിപൊളിയായിട്ടുണ്ട്, വൈശുവും പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായിട്ട് പുറത്തേക്കിറങ്ങി. ആദ്യം ഇറങ്ങിയത് ഡോണയാണ്. ഗൗണൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരിയായി ഇറങ്ങി വരുന്ന ഡോണയെ കണ്ടതും ഹാളിൽ ജോണിനോടും സോബിയോടും സംസാരിച്ചുകൊണ്ടിരുന്ന ജോയിയുടെ ഇരു കണ്ണുകളും ഡോണയിലേക്ക് നീണ്ടു. ഡോണയും ജോയിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നാൽ അവൾ അവനെ നോക്കി മുഖം കൊട്ടി കാണിച്ചുകൊണ്ട് അവന്റെ ഓപ്പോസിറ്റേക്ക് വന്നിരുന്നു. അതിനു പുറകിലായി വൈശുവും വൈഗയും ഇറങ്ങി വന്നു. വൈഗയുടെ കണ്ണുകൾ ജോണിലേക്ക് നീണ്ടു. എന്നാൽ അവന്റെ കണ്ണുകളിൽ അവളോട് ദേഷ്യം മാത്രമായിരുന്നു. അത് കണ്ടതും അവളതിനെ ഒന്ന് പുച്ഛിച്ചു കാണിച്ചിട്ട് ഡോണയുടെ അടുത്ത് വന്നിരുന്ന് അവളോട് സംസാരിക്കാൻ തുടങ്ങി.
വൈശു സോബിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവനും തിരികെ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളും വന്ന് വൈഗയുടെ അടുത്തേക്കിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും വിനുവും ഡേവിയും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഡേവി ഒരു വൈറ്റ് ഷോർട്സും ബ്ലാക്ക് കളർ ഷർട്ടും ആയിരുന്നു വേഷം. അവന്റെ കുരിശുമാല നെഞ്ചോട് ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. കുളിച്ചിട്ടിറങ്ങി വരുന്നത് കൊണ്ട് തന്നെ അവന്റെ മുൻപിലത്തെ മുടി കുറച്ച് മുൻപോട്ട് കിടന്നിരുന്നു. അവൻ അതൊന്ന് മാടി ഒതുക്കിക്കൊണ്ട് ഡോണയുടെ അടുത്തേക്ക് വന്നിരുന്നു. നേഹ ഇറങ്ങി വരുന്നത് കണ്ടതും ഡേവിയും വിനുവും അവളെ നോക്കി. അവൾ അവരെ രണ്ടുപേരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിനു ശേഷം വിനുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. പിന്നെ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഡേവിയെ നോക്കി. അവനതുള്ളിൽ ചെറിയൊരു വിഷമം ഉണ്ടാക്കിയെങ്കിലും അവൻ വിനുവിനെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. വിനു അവനെയും നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അത് മനസ്സിലായതുപോലെ ഡോണയും അവനെ ചേർത്ത് പിടിച്ചു. ചാച്ചാ, എങ്ങനെയുണ്ട് ഞാൻ? സുന്ദരിയായോ? അവന്റെ മൈൻഡ് മാറ്റാൻ എന്ന പോലെ അവള് ഡേവിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ മോളല്ലെങ്കിൽ സുന്ദരിക്കുട്ടിയല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഉവ്വ, വേറാരും ഇല്ലെങ്കിൽ. ജോൺ അവിടെ ഇരുന്ന് കൗണ്ടർ അടിച്ചു. തന്നോട് അതിനൊന്നും പറഞ്ഞില്ല, ഡോണ അവനെ നോക്കി പറഞ്ഞു. ഡോണ, ഇങ്ങനെയാണോ മൂത്തവരോട് സംസാരിക്കേണ്ടത്? ദേവി ചെറുതായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവളോട് ചോദിച്ചു. പിന്നെ വന്നപ്പോ തൊട്ട് എന്നെ കളിയാക്കുക. ഞാൻ ജോസിനോടൊന്നിനും പോകുന്നില്ലല്ലോ, പിന്നെന്തിനാ തൊട്ടേനും പിടിച്ചതിനൊക്കെ എന്നോട് വഴക്കിന് വരുന്നത്? അവൾ അവനെ നോക്കി പറഞ്ഞു. അത് പറയുമ്പോ അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു വന്നു. അവൻ ജോയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഡോണയുടെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ വരുന്നത് കണ്ടതും വൈശു കുറച്ച് നീങ്ങിയിരുന്നു. വൈഗ അവിടെ നിന്നും എഴുന്നേറ്റ് ചുറ്റിനും നോക്കി. ഇനി ജോണിന്റെ അടുത്ത് മാത്രമേ സീറ്റ് ഒഴിവുണ്ടായിരുന്നുള്ളൂ. അവൾ അവിടെ ഇരിക്കണോ വേണ്ടായോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. വൈഗ, അവിടെ ചെന്നിരിക്കേ, ദേവി അവളെ നോക്കി പറഞ്ഞു. സാരമില്ല ചേട്ടാ, ഞാനിവിടെ നിന്നോളാം, അവൾ അതിന് മറുപടി പറഞ്ഞു. അവിടെ ഇരിക്കേ, ഇനി ഡെന്നിയും ശ്രീയും വരണ്ടേ, എത്ര നേരം നീ അവിടെ നിൽക്കും? ഇരിക്കേ, ദേവി വീണ്ടും അവളെ നോക്കി പറഞ്ഞതും വേറെ നിവർത്തിയില്ലാതെ അവൻ ജോണിന്റെ അടുത്തേക്കിരുന്നു. എന്നാൽ അവർ പരസ്പരം നോക്കിയിരുന്നില്ല. സോബിക്കതിന്റെ കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ സോബിക്ക് ചിരി വന്നു. അവൻ ചിരിക്കുന്നത് കണ്ടതും ജോൺ അവനെ കൂർപ്പിച്ചു നോക്കി. കീരിയും പാമ്പും ഒന്നിച്ചിരിക്കുന്നു, ഇതൊന്ന് ഫോട്ടോ എടുത്തു വെക്കാൻ ഇവിടെ ആരുമില്ലേ? സോബി അവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ജോൺ കേൾക്കാൻ പാകത്തിന് മാത്രമായിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അവൻ പറഞ്ഞത് മനസ്സിൽ കണ്ടതുപോലെ വൈശു ഫോണെടുത്ത് അവരുടെ ഫോട്ടോ എടുത്തു. അത് കണ്ട് വൈഗ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് വൈശു ചിരിച്ചു കാണിച്ചു. സോബി അവളെ നോക്കി തംസപ്പ് കാണിച്ചു. അവളതിന് അവനെ നോക്കിയും ചിരിച്ചു. എന്റെ പെണ്ണ് എന്നോട് പിണക്കമാണോ? ജോ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്തിനാ നല്ലൊരു ദിവസമായിട്ട് എന്നോടിങ്ങനെ വഴക്കിന് വരുന്നത്? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പരിഭവത്തോട് ചോദിച്ചു. വെറുതെ എന്റെ പെണ്ണിന്റെ ചുണ്ടും മൂക്കും ഈ കവളും ഒക്കെ വീർത്ത് തക്കാളി പോലെ ചുമക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടവാ. അവൻ ചെറുതായിട്ട് അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.
ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ പെണ്ണിനെ ഒന്ന് കാണണം. എന്നിട്ട് വേണം എനിക്ക് എൻ്റെ പെണ്ണിന്റെ പിണക്കം നല്ലതുപോലെ മാറ്റാൻ. അവൻ താടിയിൽ കൈവച്ച് ഉഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അടുത്ത എൻട്രി ഡെന്നിയുടെ ആയിരുന്നു. അവൾ ഒരു ബ്ലാക്ക് കളർ ഷോർട്സും റെഡ് കളർ ടീഷർട്ടും ഇട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. ആഹാ, എല്ലാവരും വന്നോ? ഞങ്ങളാണോ താമസിച്ചത്? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വഴി ഡെന്നി അവരെ എല്ലാവരെയും നോക്കി ചിരിയോടെ ചോദിച്ചു. പിന്നെ ഇതെന്തൊരു പോക്കാടാ, എത്ര നേരമായി നീ ശ്രീയും കൂടി മുകളിലേക്ക് കയറിപ്പോയിട്ട്? ഞങ്ങളെല്ലാവരും വന്നിരുന്നിട്ട് തന്നെ അരമണിക്കൂർ കഴിഞ്ഞു. ജോണാണ് അതിന്റെ മറുപടി പറഞ്ഞത്. അത് പിന്നെ ഞങ്ങൾ ഭാര്യയും ഭർത്താവുമൊക്കെ ആയിപ്പോയില്ലേ മോനെ, അവൻ ചിരിച്ചുകൊണ്ട് നെഞ്ചിൽ സ്വയം തടവി പറഞ്ഞു. ഉവ്വ, അത് ഭാര്യയും ഭർത്താവും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ കീരിയും പാമ്പും അല്ലേ? നിങ്ങൾ മുറിയിൽ കയറിയിരുന്നാ പിന്നെ ആരെങ്കിലും ഒരാളെ കൊണ്ടുപോകാൻ ആംബുലൻസ് വിളിക്കേണ്ടി വരും. ഡേവ് ചിരിച്ചുകൊണ്ട് കളിയാക്കി പറഞ്ഞു. അതൊക്കെ പണ്ട്. ഇപ്പൊ ഞാനും എന്റെ ഭദ്രയും ഭയങ്കര സ്നേഹത്തിലാണ്. അല്ലെങ്കിൽ അവൾ ഇറങ്ങി വരുമ്പോ നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. അതിനെല്ലാവരും ഉവ്വ് എന്നുള്ള രീതിയിൽ അവനെ നോക്കി ചിരിച്ചു. ചാച്ചാ അവനെ കണ്ടതും ഡോണ എഴുന്നേറ്റ് എന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആഹാ, എന്റെ മോളെ ഇപ്പൊ കാണാൻ ഒരു ബാർബി ഡോളിനെ പോലെയുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. എന്നോടുള്ള പിണക്കമൊക്കെ മാറിയോ ചാച്ചാ? അവൾ വിഷമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അങ്ങനെ എന്റെ മോളോട് പിണങ്ങിയിരിക്കാൻ ചാച്ചന്മാർക്ക് പറ്റുമോ? അതൊക്കെ ചാച്ചന്മാര് വെറുതെ കാണിച്ചതല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് ചാച്ചാ? ശ്രീ ചേച്ചി എനിക്ക് വാങ്ങി തന്നതാ. അവൾ സന്തോഷത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. മോൾക്ക് ഇഷ്ടമായോ ഡ്രസ്സ്? ഒരുപാട് ഇഷ്ടമായി. അവൾ ചിരിയോടെ മറുപടി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും ശ്രീയും താഴേക്ക് ഇറങ്ങി വന്നു. ഭദ്ര ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ നേർക്കായി. സോ ഹോട്ട്, അവൻ ഭദ്രയെ നോക്കി പറഞ്ഞു. എന്താ ചാച്ചാ? അവൻ എന്തോ പറയുന്നത് കേട്ടതും ഡോണ സംശയത്തോടെ ചോദിച്ചു. ഉം, ഒന്നുമില്ല, വാ കേക്ക് മുറിക്കാം. ഡെന്നി അവളെ നോക്കി പറഞ്ഞതും അവൾ തലകുലുക്കി. വൈശു പോയി ഫ്രിഡ്ജിൽ നിന്നും അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയ കേക്ക് എടുത്തുകൊണ്ടുവന്നു. ഒരു റെഡ് വെൽവെറ്റ് കേക്കിൽ ഹാപ്പി ബർത്ത്ഡേ ഡോണ എന്ന് എഴുതിയിരുന്നു. ഡെന്നി അവളെ ആ കേക്കിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. അവളുടെ മമ്മി ഇടത് സൈഡിലും ഡെന്നി അവളുടെ വലത് സൈഡിലും നിന്നു. ഡേവിയെ ഡെന്നി പിടിച്ച് തന്റെ അടുത്തേക്ക് നിർത്തിയെങ്കിലും ഡേവി കുറച്ച് മാറി നിന്നുകൊണ്ട് ശ്രീയെ പിടിച്ച് ഡെന്നിയുടെ അടുത്തേക്ക് നിർത്തി. ശ്രീ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ ഒന്ന് നോക്കി. ചാച്ചാ, കേക്ക് മുറിക്കട്ടെ? ഡോൺ അവനെ നോക്കി ചോദിച്ചപ്പോഴാണ് അവൻ ശ്രീയിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്. ആ മുറിക്ക് മോളെ, അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ കേക്ക് മുറിച്ചു. ചുറ്റിനും കൂടി നിന്ന് എല്ലാവരും അവൾക്ക് ബർത്ത്ഡേ വിഷ് പാടിയപ്പോ അവളുടെ പ്രാണനായവൻ അവളുടെ ഓരോ ചലനങ്ങളും അവന്റെ ഫോണിൽ പകർത്തുന്ന തിരക്കിലായിരുന്നു. ഡോണ ആദ്യം കേക്ക് അവളുടെ മമ്മിക്ക് നേരെയാണ് നീട്ടിയത്. അവരതിൽ നിന്നും കഴിച്ചതിന് ശേഷം കുറച്ചെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ അവൾ കേക്ക് മുറിച്ച് ഡെന്നിക്ക് നേരെയാണ് നീട്ടിയത്. പിന്നെ ഡേവിക്കും. അടുത്തതവൾ ശ്രീക്ക് നേരെയാണ് കൊടുത്തത്.
അടുത്തത് നേഹയ്ക്ക് കൊടുക്കാൻ പോയെങ്കിലും അവളത് നിരസിച്ചു. ഡോണ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഡേവിയും സംശയത്തോടെ നേഹയെ നോക്കി. നിന്റെ ജോച്ഛന് കൊടുത്തിട്ട് മതി എനിക്ക്, നേഹ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും ഡോണ പുഞ്ചിരിച്ചു. ഡേവിയുടെ മുഖത്തും പുഞ്ചിരി വിരിഞ്ഞു. അവൾ ആ പീസ് കേക്കുമായിട്ട് ജോയുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് മാത്രമായി. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന കേക്ക് അവന് നേരെ നീട്ടി. അവൻ അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ബാക്കി അവൾക്ക് കൊടുത്തു. ഹാപ്പി ബർത്ത്ഡേ my love, അവൻ പതിയെ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുത്തതും അവൾ പുഞ്ചിരിച്ചു. അവരെ രണ്ടുപേരെയും മാത്രം നോക്കി നിൽക്കുകയായിരുന്നു ശ്രീ. സാരിയൊക്കെ കൊള്ളാം, പക്ഷെ ഇത് ഞാൻ അഴിക്കും. പെട്ടെന്ന് അവന്റെ വാക്കുകൾ തന്റെ കാതിൽ കേട്ടപ്പോ അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കുസൃതിയോടെ ഒന്ന് ചിരിച്ചു. അത് കണ്ടതും അവൾ പിന്നെ അങ്ങോട്ടേക്ക് നോക്കാനേ പോയില്ല. ഡോണ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊണ്ടു കൊടുത്തു. ചാച്ചാ, എനിക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലേ? അവൾ ഡെന്നിയുടെയും ഡേവിയുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും ഡെന്നി തന്റെ ഷോർട്സിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. പിന്നെ അവളുടെ അടുത്തേക്ക് വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. അവൻ ആ ബോക്സ് തുറന്നതും അതിലൊരു കുഞ്ഞു ചെയിനായിരുന്നു. അവൻ തന്നെ അത് അവളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. അടുത്തത് ഡേവിയുടെ ഊഴമായിരുന്നു. അവൻ മുറിയിൽ നിന്നും ഒരു പാക്കറ്റ് എടുത്തുകൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. അവൾ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ആ ബോക്സ് അഴിച്ചു. Apple iPhone. അത് കണ്ട് അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. പിന്നെ ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. ആദ്യമായിട്ട് തനിക്കൊരു ഫോൺ വാങ്ങി തന്നതിന് ഡെന്നി ചാച്ചനാണ്. അന്ന് ഡേവി ചാച്ചൻ അത്രയും കൂടിയ ഫോൺ വാങ്ങി തന്നതിന് ഡെന്നി ചായനോട് ഇപ്പോഴേ ഇതൊക്കെ വാങ്ങിക്കൊടുക്കണോ എന്ന് ചോദിച്ചതാണ്. ആ ഡേവി ചാച്ചൻ തന്നെ ഐഫോൺ വാങ്ങിക്കൊടുത്തപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. നേഹ അവൾക്ക് വേണ്ടി കടയിൽ നിന്നും എടുത്ത ഡ്രസ്സ് ഗിഫ്റ്റായിട്ട് കൊടുത്തു. വൈശുവും വൈകിയും ചേർന്ന് അവൾക്ക് ഒരു ഡ്രസ്സ് കൊടുത്തു. ചാച്ച, എനിക്ക് വേണ്ടി ഒന്നുമില്ലേ? അവൾ വിനുവിനെ നോക്കി ചോദിച്ചു. ഞാൻ അറിഞ്ഞില്ലല്ലോ നിന്റെ ബർത്ത്ഡേ ആണെന്ന്, സോറി. അവൻ അവളെ നോക്കി ദയനീയമായി പറഞ്ഞു. ഏയ്, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ ചാച്ചാ, എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു കഴിഞ്ഞതും എല്ലാവരും സെൽഫി എടുപ്പും റീൽസ് എടുപ്പും ഒക്കെയായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. പെൺപിള്ളേരെല്ലാം കൂടി അടുക്കളയിൽ വൈകിട്ടത്തേക്ക് ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാക്കാൻ ഡോണയുടെ മമ്മിയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിൽ ഒത്തുകൂടി. ആൺപിള്ളേരെല്ലാവരും കൂടി അവരുടെ സങ്കേതമായ ബാൽക്കണിയിലും ഒത്തുകൂടി. ശ്രീയും ഡോണയും ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് മുറിയിലേക്കും പോയി. ശ്രീ മുറിയിലേക്ക് കയറിപ്പോകുന്നത് ബാൽക്കണിയിൽ നിന്ന് ആൺപിള്ളേരോട് സംസാരിച്ചു കൊണ്ടിരുന്ന ഡെന്നി കണ്ടായിരുന്നു. ഡാ, ഞാൻ ഇപ്പൊ വരാവേ, ഫോണൊന്ന് ചാർജ് ചെയ്യാൻ ഇട്ടിട്ട് ഇപ്പൊ വരാം, ഡെന്നി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. സ്വന്തം ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നതിന് എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? ജോ അവിടെ ഇരുന്നു കൊണ്ട് കൗണ്ടർ അടിച്ചു. അത് കേട്ടതും ഡെന്നി സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ കണ്ടു ശ്രീ മുറിയിലേക്ക് പോകുന്നത്. അതുമാത്രമല്ല, അവള് താഴേക്ക് ഇറങ്ങി വന്നപ്പോഴും അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് വരെ നീ അവിടെ നിന്ന് അവളെ നോക്കി വെള്ളം ഇറക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ജോ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും എല്ലാവരും അയ്യേ എന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. നീയൊക്കെ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഡെന്നി അത് കണ്ട് കപട ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. അല്ല, സ്വന്തം ഭാര്യയെ നോക്കി ഇങ്ങനെ വെള്ളം ഇറക്കുന്ന ഭർത്താവിനെ ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുവാന്നേ, സോബിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ പോയിട്ട് വന്നിട്ട് ബാക്കി സംസാരിക്കാം, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. എടാ, ഇപ്പോഴേ വരുമോ നീ? കുപ്പി പൊട്ടിക്കണോ? ജോൺ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു.
എടാ ഒരു പത്ത് മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം. ഞാൻ വന്നിട്ട് പൊട്ടിച്ചാ മതി. അതുവരെ നിങ്ങൾ സംസാരിച്ചിരിക്കെ. ഡെന്നി ചിരിച്ചു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടന്നു. ഉവ്വ ഉവ്വ, എടാ പോയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വന്നേക്കണേ നീ. സോബി ചിരിച്ചുകൊണ്ട് പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞതും അവനും ചിരിയോടെ തലയാട്ടി.